ആനന്ദകരം ആരോഗ്യകരം വാർദ്ധക്യം ആയുഷിലൂടെ എന്ന സന്ദേശവുമായി നാഷണൽ ആയുഷ് മിഷന്റെയും കേരള സർക്കാർ ആയുഷ് വകുപ്പിന്റെയും തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും തളിക്കുളം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജന ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. സജിത അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K. Babu സ്വാഗതം ആശംസിച്ചു. തളിക്കുളം ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുമയ്യ ബോധവൽക്കരണ ക്ലാസ് നൽകി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ടീച്ചർ, വികസന standing committee chairman A M. Mehboob, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, വാർഡ് മെമ്പർമാരായ സിംഗ് വാലത്ത്, വിനയ പ്രസാദ്, K K. Zainuddin, homeopathy medical officer doctor Kiran, Thalikkulam കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ മുജീബ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗ ഇൻസ്ട്രക്ടർ ലൈജു വാർദ്ധക്യത്തിൽ ശീലിക്കാവുന്ന യോഗ മുറകൾ പരിചയപ്പെടുത്തി. തുടർന്ന് രോഗികളുടെ ഹീമോഗ്ലോബിൻ, BMI, BP, pulse എന്നിവ പരിശോധിച്ചു. ഡോക്ടർ സൂര്യ കെ.സി., ഡോക്ടർ ലിഡിയ, ഡോക്ടർ സയ്യിദ് മഹ്റൂഫ് രോഗി പരിശോധനകൾക്ക് നേതൃത്വം നൽകി. തളിക്കുളം ഡിസ്പെൻസറി ഫാർമസിസ്റ്റ് അയന, മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കറായ സുനേഷ പി.വി., അറ്റൻഡർ മല്ലിക, PTS Dixon എന്നിവർ പങ്കെടുത്തു. MLSPമാരായ ടിനു, ക്രിസ്റ്റി എന്നിവർ രക്തപരിശോധനയ്ക്കും ആശാവർക്കർമാരായ രേവതി, മിനി എന്നിവർ രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി. ക്യാമ്പിൽ 150-ഓളം പേർ ചികിത്സ നേടി.
കാണാതെ നമ്മൾ ഏറ്റവും നല്ല ആശുപത്രിയായിട്ട് തെരഞ്ഞെടുക്കില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? ഇതേപോലെ തന്നെ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പദ്ധതികളും കഴിഞ്ഞ 3.5 വർഷക്കാലം ചെയ്തുകൊണ്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഏരിയയിൽ തന്നെ നമ്മുടെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് പഞ്ചായത്തും അതിനപ്പുറത്തുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള പഞ്ചായത്തുകളിലും ഏറ്റവും നല്ല വികസനം തെരഞ്ഞെടുക്കപ്പെട്ട് ചെയ്യുന്നത് നിങ്ങളുടെ തളിക്കുളം ഗ്രാമപഞ്ചായത്താണ്. ഏകദേശം 1 കോടി 46 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയുടെ പണം വളരെ കൃത്യമായിട്ട് ഈ ഭാഗത്തെ ജനങ്ങൾക്ക്, ഈ പഞ്ചായത്ത് ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അത് വീടായിട്ടുണ്ട്, ആരോഗ്യമായിട്ടുണ്ട്, കാന, റോഡ് എന്ന് വേണ്ട സമസ്ത മേഖലകളിലും ബ്ലോക്ക് പഞ്ചായത്ത് നൽകുന്ന വിഹിതം വളരെ കൃത്യമായിട്ട് വിനിയോഗിച്ചുകൊണ്ട്, ആ വിനിയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിലടക്കം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് 152 ബ്ലോക്ക് പഞ്ചായത്താണ്.
അതിൽ അഞ്ചാം സ്ഥാനത്തേക്ക് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് എത്താൻ സാധിച്ചു. ജില്ലയിലെ ഒന്നാമത്തെ ബ്ലോക്കായിട്ട് നമ്മളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതൊരു സന്തോഷമാണ്. അതിലേറ്റവും പ്രവർത്തിച്ചത് നിങ്ങളാണ്, നിങ്ങളുടെ പഞ്ചായത്തും ഭരണസമിതിയാണ്. ഞാനീ പറഞ്ഞു വരുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകല്ല. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ 60 വയസ്സിന് മുകളിലുള്ളവരാണ്. പല പല രോഗങ്ങൾ കാണിക്കാനും മരുന്ന് മേടിക്കാനും വന്നിരിക്കുന്നവരാണ്. ഒരുപാട് തത്വങ്ങളും നയങ്ങളും പറഞ്ഞാൽ നിങ്ങൾക്ക് തലയ്ക്ക് ഓളം തെറ്റും അല്ലേ? എങ്ങനെയും ഈ പണ്ടാരം ഈ പ്രസംഗം നിർത്തിയാൽ മതി എന്നുള്ളതാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നല്ല പ്രായം, നേരത്തെ പറഞ്ഞു, നല്ല പ്രായം എന്ന് പറയുന്നത് യൗവനകാലമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങളുടെ പഴയ കല്യാണ ഫോട്ടോ കാണും അല്ലേ? ഉണ്ട്.
ആരോഗ്യത്തോടുള്ള ഒരു സമൂഹമായി നമ്മുടെ അവിടുന്ന് രോഗങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് പൂർണ്ണ ആരോഗ്യ സമൂഹമായിട്ട് നമ്മുടെ ഈ പഞ്ചായത്ത് തലത്തിൽ നിന്ന് തുടങ്ങിയാൽ പിന്നെ നമ്മുടെ രാജ്യം ആ ഒരു നാഷണൽ വൈസ് ആയിട്ട് പോയിക്കോളും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അതിൽ അണിചേരുക, എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, നല്ല ശീലങ്ങൾ, അതുപോലെ നല്ലോണം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക, ബാത്റൂമിൽ പോകണ്ടെന്ന് വിചാരിച്ച് വെള്ളം കുടിക്കാതിരിക്കരുത്, നല്ലോണം വെള്ളം കുടിക്കുക. പാകത്തിന് വിശ്രമം. ഇപ്പോൾ അമ്മമാർക്കൊക്കെ ആണെങ്കിലും കുറേ ടിവിയിലുള്ള പരിപാടികളും ഇതൊക്കെ പരിപാടികളൊക്കെ രാത്രിയായ സീരിയൽസൊക്കെ ഉണ്ട്. ഒരുപാട് സീരിയലൊന്നും കാണണ്ട, കുറച്ചൊക്കെ കണ്ടിട്ട് കുറച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നല്ല സമാധാനത്തോടുള്ള മനസ്സോട് കിടക്കുക. അപ്പൊ നല്ലൊരു വിശ്രമമുള്ള ഒരു ഉറക്കവും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും എനർജറ്റിക് ആയിട്ടായിരിക്കും, നല്ല ഊർജ്ജസ്വലരായിട്ടായിരിക്കും പിറ്റേ ദിവസം എണീക്കുന്നത്. അങ്ങനെ നല്ല നല്ല നാളുകൾ ഉണ്ടായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഞാൻ.